ഹലോ ഗായ്സ്, നമ്മളിന്ന് ഫ്രണ്ട്സ് എല്ലാവരും പാടെ ക്ലാസ് കഴിഞ്ഞപ്പോൾ നേരെ സൂഫി മന്തിയിലേക്ക് വിട്ട് ഒന്ന് മന്തി അടിച്ച് വരാമെന്നുള്ള ഒരു പ്ലാൻ ഉണ്ട്. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ബീച്ചിലേക്ക് വിട്ടു. നമ്മളെ ക്ലാസ്സിൽ മിക്ക എല്ലാവരും ഉണ്ട്. നമ്മൾ മിസ്സിനെയും കൂട്ടിയിട്ട് ജസ്റ്റ് ഒരു ഔട്ടിങ് പോലെ പോയതാണ്. അങ്ങനെ ബീച്ചിൽ കുറേ നേരം സമയം ചിലവഴിച്ച് നല്ല അടിപൊളിയായിരുന്നു. മിസ്സിന് പാട്ടൊക്കെ പാടി കൊടുത്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ വീട്ടിലെത്തുമ്പോൾ 6 മണി. അപ്പോഴാണ് നമ്മൾ വിചാരിക്കണമെന്ന് ലുലുവിൽ പോവാം, വീക്കെൻഡാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ലുലുവിലേക്ക് വിട്ടു. ആദ്യം ഹൈപ്പർ മാർക്കറ്റിലാണ് കയറിയത്. പിന്നെ നമുക്ക് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി, പിന്നെ അടുക്കളയിലേക്കുള്ളതൊക്കെയാണ് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് വലിയ റോളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മളതായ വഴിക്ക് അങ്ങനെ നടന്നു. പിന്നെ നാളെ സൺഡേ ആയതുകൊണ്ട് നമ്മൾ ചിക്കനാണ് സൺഡേ വെക്കാറ് അധികം ദിവസം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി. പിന്നെ അവിടെ ഒരു സെക്ഷൻ മൊത്തം ഇതേപോലെ ബോട്ടിൽ ഫുള്ള് ഫൈറ്ററാണുള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് എരുന്തും വാങ്ങി. അങ്ങനെ ഫിഷിനുള്ള സെക്ഷനൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വാങ്ങാനുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ലേസിന്റെ സെക്ഷനിൽ മൂന്നാല് ലേസ് എടുത്തിരുന്നു 50-ന്റെയൊക്കെ. അപ്പോൾ നമ്മൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു നമ്മളെല്ലാവരും കൂടെ പൊട്ടിച്ച് കഴിച്ചു. പിന്നെ ഒരു ഡ്രിങ്ക് എടുത്തു. പിന്നെ ഐസ്ക്രീമിന്റെ സെക്ഷനിൽ പോയെങ്കിലും ഐസ്ക്രീമൊന്നും വാങ്ങിയില്ല. പിന്നെ അവിടെ ഒരു സെക്ഷൻ നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് തീമിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു, സ്റ്റാറും ലൈറ്റും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. അവിടെ പ്ലം കേക്ക്, വൈന് ഒക്കെ ആയിട്ട് ഒരു സെക്ഷൻ നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് തീമിൽ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടെ ഇതിന് മുന്നേ കേക്ക് മിക്സിങ് സെറമണി നടന്നിരുന്നു. അതിന്റെ കുറച്ച് ഫോട്ടോസും അവരവിടെ പോളറോയിഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഗായ്സ്, ഇന്നത്തെ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ ചെയ്ത് താഴോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇന്ന് സാധാരണ ഉണ്ടാവണ അത്ര തിരക്കൊന്നും ഒന്നും ലുലുവിലില്ലേനു. ഹൈപ്പറിനുള്ളിൽ പിന്നെയും കുറച്ച് തിരക്കുണ്ടായിരുന്നു, പക്ഷെ പുറത്തൊന്നും വലിയ തിരക്കില്ലേനു ഇന്ന്. അങ്ങനെ ഗായ്സ്, ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. എനിക്കില്ലാത്തതുകൊണ്ടാണ് എന്റെ സൗണ്ട് ഇങ്ങനെ. അപ്പോൾ ഗായ്സ്, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Vlog ഇത്രയേ ഉള്ളൂ. ബൈ.